ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ എപ്പിസോഡ്. വിവിധ വിഷയങ്ങളെല്ലാം തന്നെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളിൽ പലർക്കും ചില പ്രത്യേക വിഷയങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. പൊതുവായ കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും ആഗ്രഹം ഉള്ളതുപോലെ തന്നെ പർട്ടിക്കുലർ സബ്ജക്റ്റിലേക്കും താല്പര്യമുള്ളവരുണ്ട്. ഇന്ന് ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് ഒരു നോമിനിയെ വെച്ച് കഴിഞ്ഞാൽ ആ നോമിനിക്ക് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ട്, ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഉണ്ടോ? ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ നോമിനിക്ക് അദ്ദേഹത്തിന് അവകാശപ്പെട്ട തുക മുഴുവൻ ബാങ്കിൽ നിന്നെടുത്ത് സ്വന്തം നിലയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ്. നമ്മളിൽ പലർക്കും ബാങ്ക് അക്കൗണ്ടുകൾ ഇപ്പോഴുണ്ട്, എല്ലാവർക്കുമുണ്ട്. പലർക്കും എന്ന് പറയുന്നതിനേക്കാളും നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഏതാണ്ട് 90% ആളുകൾക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ ബാങ്ക്